പേടി വേണ്ടാത്ത ദന്ത ചികിത്സയ്ക്ക് ഇനി ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ J&E multi speciality dental clinic മാത്രം. 7 പതിറ്റാണ്ടോളം മികച്ച പ്രവർത്തന പാരമ്പര്യമുള്ള കോതമംഗലത്തെ ജൂലിസ് ഡെന്റൽ ക്ലിനിക്കിന്റെ നവീന സംവിധാനങ്ങൾ ഒരുക്കിയ പുതിയ ബ്രാഞ്ചാണ് J&E dental clinic. ഉദ്ഘാടന ചടങ്ങിൽ ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തു.
ദന്തചികിത്സകൾക്ക് ഇനി പേടി വേണ്ട. എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി കോതമംഗലത്ത് പ്രവർത്തനമാരംഭിച്ച J&E multi speciality dental clinic സന്ദർശിച്ചാൽ മതി. 1958 മുതൽ കോതമംഗലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജൂലീസ് ഡെന്റൽ ക്ലിനിക്കിന്റെ നവീന സജ്ജീകരണങ്ങളോട് കൂടിയ പുതിയ ബ്രാഞ്ചാണ് J&E dental clinic. 67 വർഷങ്ങളിലെ വിശ്വസ്തമായ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് കോതമംഗലത്തിന്റെ വിശ്വാസമാർജിച്ച സ്ഥാപനമാണിത്. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും എല്ലാവിധ ആധുനിക ചികിത്സാ സൗകര്യങ്ങളും സാധാരണക്കാർക്കിണങ്ങുന്ന വിധത്തിൽ മിതമായ നിരക്കിൽ ചെയ്തു നൽകുന്നതാണ് ജൂലീസ് ഡെന്റൽ ക്ലിനിക്കിനെ വേറിട്ടതാക്കുന്നത്. കോതമംഗലം AM റോഡിൽ കുരൂർ പാലത്തിന് സമീപം പള്ളിമാലിൽ ബിൽഡിംഗിന്റെ ഒന്നാം നിലയിലാണ് ഈ നൂതന സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മെയ് 14 ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ സ്ഥാപന ഉടമകളുടെ മാതാപിതാക്കളായ ജൂലി ജോർജ്, മേരി ജൂലി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. വിശിഷ്ടാതിഥിയായിരുന്ന ആന്റണി ജോൺ MLA, സ്ഥാപനത്തിന്റെ സംരംഭകരായ ഡോക്ടർ ഇമാനുവൽ ജെ ജോർജ്, ഹന്ന എൽസ ബോബി തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
പ്രിയമുള്ളവരെ, J&E dental clinic കഴിഞ്ഞ ഏതാണ്ട് 67 വർഷക്കാലമായി ഈ കോതമംഗലത്ത് ഈ രംഗത്ത് വളരെ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ദന്ത ചികിത്സാ രംഗത്ത് ഇന്ന് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് ഇത്ര വിശാലമായ നിലയിൽ ഈ പുതിയ ക്ലിനിക്ക് ഇന്നു മുതൽ കോതമംഗലം പട്ടണ മധ്യത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 67 വർഷക്കാലവും ഈ നാട്ടിൽ മെച്ചപ്പെട്ട നിലയിലുള്ള സേവനം ഈ സ്ഥാപനം നൽകിയിട്ടുണ്ട്. ഏതൊരു സംരംഭത്തിൻ്റെയും വിജയത്തിന് പിന്നിലുള്ള പ്രധാന ഘടകം സമൂഹത്തിന് വിശ്വാസ്യത ആർജിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നീണ്ട 67 വർഷക്കാലത്തെ പ്രവർത്തനം ഈ സമൂഹത്തിൻ്റെ ആകെ വിശ്വാസ്യത ആർജിക്കാൻ പ്രിയപ്പെട്ട ജൂലി ഡോക്ടർക്കും ഇപ്പോൾ പുതുതലമുറയിൽപ്പെട്ട മകൻ ഇമാനുവൽ ഡോക്ടർക്കും സാധിച്ചിട്ടുണ്ട്. തുടർന്നും നല്ല നിലയിൽ തന്നെ ഈ സ്ഥാപനത്തിന്റെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോതമംഗലം മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairman K V Thomas, Kavalangad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പേടിയും ഉത്കണ്ഠയും ഉള്ളവർക്കായിട്ടുള്ള കോൺഷ്യസ് സെഡേഷനാണ് J&E dental ക്ലിനിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് സ്ഥാപനത്തിന്റെ അമരക്കാരായ ഡോക്ടർ ഇമ്മാനുവൽ ജെ ജോർജ് മീഡിയ 60-യോട് പറഞ്ഞു.
1958-ൽ സ്റ്റാർട്ട് ചെയ്ത ജൂലീസ് ഡെന്റൽ ക്ലിനിക്കിന്റെ പുതിയ പതിപ്പായ J&E dental clinic ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് മാത്രമല്ല, നമ്മളുടെ പ്രത്യേകതകളായ കോൺഷ്യസ് സെഡേഷൻ, അതായത് പേടി, ആങ്സൈറ്റി ഇങ്ങനത്തെ സംഗതികളുള്ള പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാൻ ഏറ്റവും പുതിയ രീതിയിലും ഏറ്റവും നല്ല രീതിയിലുമായിട്ടുള്ള ചിലവ് കുറഞ്ഞ മെത്തേഡാണ് കോൺഷ്യസ് സെഡേഷൻ. അതുപോലെ തന്നെ ക്ലിയർ അലൈനേഴ്സ്, പിന്നെ ഫുൾ മൗത്ത് എക്സ്റേ, ലേസർ, ഇങ്ങനെ പല പല നൂതന ടെക്നോളജികളുമായാണ് നമ്മൾ ഇത്തവണ റീഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പുതിയ ക്ലിനിക്കിനെ. എല്ലാ വിധത്തിലുള്ള സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെന്റുകളും നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ ക്ലിനിക്കിൽ അവൈലബിൾ ആണ്.
ഇതിനാലാണ് ഇനി പേടി വേണ്ടാത്ത ദന്തചികിത്സ കോതമംഗലത്തും എന്ന tag line J&E dental clinic ഉപയോഗിക്കുന്നത്. പരമ്പരാഗത മെറ്റൽ ബ്രേസുകളിൽ നിന്നും വ്യത്യസ്തമായി ക്ലിയർ അലൈനറുകൾ, പല്ലുകൾക്ക് മുകളിലൂടെ പോകുന്ന ഇൻവിസിബിളായ പ്ലാസ്റ്റിക് ട്രേകൾ ഉപയോഗിച്ചുള്ള ക്ലിയർ അലൈനേഴ്സ് ട്രീറ്റ്മെന്റുകൾ, ഫുൾ മൗത്ത് എക്സ്റേ തുടങ്ങി ദന്തചികിത്സാ മേഖലയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളും ഇവിടുത്തെ സവിശേഷതകളാണ്. കുട്ടികളുടെ ചികിത്സാ വിഭാഗം കൂടാതെ മോണരോഗ ചികിത്സ, എല്ലിനിടയിൽ കുടുങ്ങിയ പല്ല് നീക്കം ചെയ്യൽ, orthodontics, laser, digital dentistry, root canal, extraction, crown and bridge, cosmetic dentistry, teeth whitening, cleaning, complete denture അഥവാ സെറ്റ് പല്ല്, ഇംപ്ലാന്റ്സ് ഇവയെല്ലാമാണ് J&E multi speciality dental ക്ലിനിക്കിൽ ലഭ്യമാകുന്ന മറ്റ് ചികിത്സാ സേവനങ്ങൾ. J&E multi speciality dental ക്ലിനിക്കിലെ സേവനങ്ങൾക്കായി 9074512463 നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. Business desk, media 60, Kothamangalam.